യഥാർത്ഥത്തിൽ
അല്ല, അവിടുത്തെ നിയമം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം അകത്ത് ചാവാൻ പോകുന്ന രാഷ്ട്രീയക്കാരായിരിക്കും അല്ലേ?
ആണ് ഇത്. ഞാൻ കോൺഗ്രസ്സുകാരൻ്റെ അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കോൺഗ്രസ് മെമ്പറാണ്.
അതല്ല ഞാൻ പറയാണ്,
ഒരു പയ്യൻ ബന്ധുക്കാരെയും ആ സ്നേഹിച്ച പെണ്ണിനെയും ഈ 2 മണിക്കൂർ കൊണ്ട് 5 പേരെയും ഒരുമിച്ച് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. 22 വയസ്സുള്ള ഒരു പയ്യൻ, ഒരു പയ്യനെ കൊന്ന് അടിച്ചു കൊന്നല്ലോ. നമ്മളെ പയ്യൻ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ അടിച്ചു കൊന്നല്ലോ. ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇടി കിട്ടില്ല, ചാര കുടിഞ്ഞുകൊണ്ട്. ഇതാപ്പോൾ ഇപ്പോൾ എപ്പോഴും ഉള്ളതുകൊണ്ട് ഇടി കിട്ടും. അതുകൊണ്ട് പ്രശ്നമില്ല. ഇവർ ലോഡായി എവിടെയെങ്കിലും വന്ന് കിടന്നോളൂ, അവരെ തന്നെ ഇഷ്ടം പോലെ നടക്കും. ഇതാണ്.
അവിടെയുള്ള ഈ
അപ്പം 18 വയസ്സാവുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്താൽ അവരുടെ പേരിൽ കേസില്ല, കുറ്റവിചാരണ ചെയ്ത് വിടുമെന്നുള്ള വിചാരണമാണ് അവർക്ക്.
അവർക്കറിയാം. കാര്യം നിയമം അത്രയ്ക്കുള്ളതേ ഉള്ളെന്ന് അവർക്ക് മനസ്സിലായി.
അത്രയ്ക്കുള്ളേ ഉള്ളതെന്ന്. പക്ഷേ ഗൾഫിലാണെങ്കിൽ ഒരു ദിവസത്തേക്കുള്ള അവർ പോകില്ല, അപ്പോഴേ തൂക്കി കൊല്ലുകയാണ്. 2 പയ്യന്മാർ വരികയാണെങ്കിൽ നിങ്ങൾ ഒതുക്കി കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് അടി കിട്ടും.
കഴിഞ്ഞു
സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ മാറ്റി എഴുതേണ്ട സമയം. ജനാധിപത്യം എന്ന് പറയണമെങ്കിൽ മാറ്റം കഴിഞ്ഞ് കാലത്തിനനുസരിച്ച് വേണം ഇതൊക്കെ.
കാലത്തിനനുസരിച്ച്
ഗോവിന്ദ മാഷ് പറഞ്ഞ് ഞങ്ങളിലുള്ളവരാരും വെള്ളം അടിക്കില്ല എന്ന് പറഞ്ഞ്. നന്നായിരിക്കട്ടെ, നല്ല കാര്യം. പക്ഷേ വെള്ളം അടിക്കണ്ട.
മാറ്റം വരുമോ?
ഇതിൽ മാറ്റം വരുത്താൻ മുഖ്യമന്ത്രി മാത്രമേ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. ജനങ്ങൾ വിചാരിക്കണ്ട, മുഖ്യമന്ത്രി
സത്യം പറഞ്ഞാൽ ഇവർക്കൊന്നും ജാമ്യം കൊടുക്കരുത്.
കൊടുക്കരുത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ഇതേപോലെ ഒരു കൃത്രിമം ഇനി ലോകത്തില്ലെന്നുള്ളതാണ്.
പോലീസ്.
ഈ എൻ്റെ ചരിത്ര, ഞാൻ ഈ പഠിച്ച ചരിത്രം വെച്ച് നോക്കണേ, ഇന്ത്യ ചരിത്രത്തിൽ ഒരു പയ്യൻ ബന്ധുക്കാരെയും ആ സ്നേഹിച്ച പെണ്ണിനെയും ഈ 2 മണിക്കൂർ കൊണ്ട് 5 പേരെയും ഒരുമിച്ച് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല.
അതെ,
22 വയസ്സുള്ള ഒരു പയ്യൻ, അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഇവനൊന്നും പുറത്തു വിടരുത്.
അവരെ പുറത്തേ വിടാൻ പാടില്ല എന്നുള്ളതാണ്. സൗദിയെയും വേറെ നിയമം അനുസരിച്ച് അപ്പോഴേ തലവെട്ടാണ്. അവിടെ വേറെ നിയമങ്ങളൊന്നുമില്ല, അവിടെ വേറെ ആരെയും ചർച്ച ചെയ്യില്ല, തെളിവെടുപ്പൊന്നുമില്ല.
ആ നിയമം
ഇത് മാത്രം മതി, അവൻ ചെന്ന് പറഞ്ഞത് മാത്രം മതി, ഞാൻ കൊടുത്തിരിക്കുന്നു, അടിച്ചു കൊന്നിരിക്കുന്നു.
നമ്മുടെ നിയമമൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞോ?
സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ മാറ്റി എഴുതേണ്ട സമയം. ജനാധിപത്യം എന്ന് പറയണമെങ്കിൽ മാറ്റം കഴിഞ്ഞ് കാലത്തിനനുസരിച്ച് വേണം ഇതൊക്കെ.
കാലത്തിനനുസരിച്ച്
എങ്കിലേ നമ്മളെ നാടിന് രക്ഷപ്പെടാക്കുള്ളൂ. ഇപ്പോൾ ആൾ പേടിച്ചാണ് ജീവിക്കുന്നത്, പേടിച്ചാണ് ജീവിക്കുന്നത്, പുറത്തിറങ്ങില്ല.
ശിക്ഷ മാറുമ്പോൾ തീർച്ചയായിട്ടും.
ഇത് നിങ്ങൾക്ക് നിങ്ങൾ എന്നാ ചാനലുകാരാണ്, ഒരു വണ്ടി കൊണ്ട് പോകുമ്പം 2 പയ്യന്മാർ വരികയാണെങ്കിൽ നിങ്ങൾ ഒതുക്കി കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് അടി കിട്ടും. അവർ വണ്ടിയിലാറ്റം കൊണ്ട്, ഞാൻ ചിരിക്കാൻ പറഞ്ഞതല്ല, കൊണ്ടുവച്ച് ഉരച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെന്ന് ചോദിച്ചാൽ അവരുടനെ എഴിച്ച് അവർ കഴിച്ചിരിക്കുന്ന ലഹരിയാണ്, അവരല്ല ചെയ്യുന്നത് യഥാർത്ഥത്തിൽ.
ആ
അല്ല, അതില് ലഹരി മാത്രമല്ല, അവർ നോക്കുമ്പോൾ ഇവനെ രണ്ടെണ്ണം അടിക്കുക, കൊന്നാലാ സുഖം, ജയിലിൽ പോയാൽ 3 നേരം ഭക്ഷണം, ഞായറാഴ്ച മട്ടൻ, ചിക്കൻ, ബീഫ്, ബിരിയാണി.
ഭക്ഷണം ഇപ്പം ഈ ഒരു പയ്യനെ ഒരു പയ്യനെ കൊന്ന് അടിച്ചു കൊന്നല്ലോ നമ്മളെ പയ്യനെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ അടിച്ചു കൊന്നല്ലോ.
ചായ കിട്ടും. ആ
കൊന്നപ്പോൾ അവർ നേരത്തെ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞാൽ 5ഉം 6ഉം പേരുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഒരിക്കലും കേസെടുക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ,
ഗൂഢാലോചന നടത്തിയിരിക്കുന്നു.
അപ്പം 18 വയസ്സാവുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്താൽ അവരുടെ പേരിൽ കേസില്ല, കുറ്റവിചാരണ ചെയ്ത് വിടുമെന്നുള്ള വിചാരണമാണ് അവർക്ക്.
അവർക്കറിയാം.
അവർക്കറിയാം കാര്യം നിയമം അത്രയ്ക്കുള്ള ഇതേ ഉള്ളെന്ന് അവർക്ക് മനസ്സിലായി.
അത്രയ്ക്കുള്ളതാണ്. പക്ഷേ ഗൾഫിലാണെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ അവർ പോകില്ല, അപ്പോഴേ തൂക്കി കൊല്ലുകയാണ്. അവിടെ വിചാരണയൊന്നും വലിയ ഇല്ല.
അവിടുത്തെ നിയമം ഇവിടെ വരണമെന്ന് പറഞ്ഞില്ലേ?
അവിടുത്തെ നിയമം യഥാർത്ഥത്തിൽ ഇവിടെ വന്നാൽ ഇവിടെ ഈ കുറ്റകൃത്യങ്ങൾ ഒന്നും നടക്കില്ല യഥാർത്ഥത്തിൽ.
അല്ല, അവിടുത്തെ നിയമം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം അകത്ത് ചാവാൻ പോകുന്ന രാഷ്ട്രീയക്കാരായിരിക്കും അല്ലേ?
ആണ് ഇത്. ഞാൻ കോൺഗ്രസ്സുകാരൻ്റെ അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കോൺഗ്രസ് മെമ്പറാണ്.
അതല്ല ഞാൻ പറഞ്ഞത്,
എങ്കിലും ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത അത് ഏത് പാർട്ടിക്കായാലും മോനായാലും അവനാണ് കുറ്റം ചെയ്ത് അവനെ നടപടി ചെയ്ത് ശിക്ഷ കൊടുക്കണമെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഈ പാർട്ടിക്കാർക്കുണ്ടാവണം. അവർ ഏതെങ്കിലും ചെറിയ കേസിന് വേണ്ടി ഓടി ചെന്ന് അങ്ങ് ചെന്ന് ജാമ്യത്തിൽ ഇറങ്ങിക്കൊണ്ടുവരും. ഇത് അവർക്ക് കൂടുതൽ ആശ്വാസമാകും.
അതെ
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ അപ്പുറം ചെയ്യും.
ചെയ്യും.
അതുകൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് ആൾ തള്ളിക്കയറുന്നത്.
ഇത് പോരാഞ്ഞിട്ട് അകത്ത് പോയി കഴിഞ്ഞാൽ പാർട്ടിക്കാരെ സഹായവും പോലീസുകാർ നിസ്സഹായര്.
അവിടെ എല്ലാ സഹായവും ഉണ്ട്. ഇത് അവരെ തള്ളിക്കയറണം അതിനകത്ത് ആൾക്കാർ.
ഇപ്പൊ ഈ ഡ്രഗ്സ് തന്നെ ജയിലിൻ്റെ അകത്ത് കിട്ടുന്നില്ലേ?
എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാ സൗകര്യം കൊടുക്കുകയില്ലേ ജയിലിനകത്ത്.
അപ്പോൾ ഈ ഒരാൾക്ക് ക്രൈം ചെയ്യാൻ പിന്നെ എന്തിനു വേണം?
അതുകൊണ്ടാണ് ഈ നമ്മളെ രാജ്യം ഇങ്ങനെ ആയിക്കൊണ്ട് പോകണത്. ഇത് ഇനി കൂടെയുള്ളൂ, ഇതിന് ഒരു അടയിട്ടില്ല എങ്കിൽ ഇതിൽ മാറ്റം വരുത്താൻ മുഖ്യമന്ത്രി മാത്രമേ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
മാറ്റം വരുമോ?
ജനങ്ങൾ വിചാരിക്കേണ്ട, മുഖ്യമന്ത്രി
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രി വിചാരിച്ചാലും കൂടെ ഉള്ള MLA-മാരോ
അവർ
അത്
മന്ത്രിമാരോ കൂടെ,
വിചാരിക്കണം.
വിഷയമാക്കണ്ട. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള തൻ്റെ ഇടം ഇപ്പോഴത്തെ പിണറായി വിജയൻ ഉണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഈ അവർ കാലുവാരൻ്റെ കാര്യമില്ല.
പക്ഷെ കൂടെ നിൽക്കണ MLA-മാര് കാല് വാരി കഴിഞ്ഞാൽ ഭരണം മാറും.
അവിടെ മുഖ്യമന്ത്രി ആഭ്യന്തരം കൈയിരിക്കുകയാണ്. ആഭ്യന്തര DGPയുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞ് എവിടെയൊക്കെയാണ് ഈ സാധനങ്ങൾ വരുന്നത്, അവരെയൊക്കെ തൂത്ത് പറക്കിയിൽ സിനിമയിൽ കാണും പോലെ തൂത്ത് പറക്കി എന്നേ പിടിക്കാൻ പറ്റും, പിടിക്കണം.
അതൊക്കെ എന്നേ ചെയ്യായിരുന്നു.
അപ്പോൾ അതിൽ കോൺഗ്രസ്സുകാരനും ബ്രാഞ്ച് സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയൊക്കെയാണ്. അത് മുഖം നോക്കരുത്, നടപടിയെടുക്കണം. ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞ് ഞങ്ങളിലുള്ളവരാരും വെള്ളം അടിക്കില്ല എന്ന് പറഞ്ഞ് നന്നായിരിക്കട്ടെ, നല്ല കാര്യം.
അത് നാടിൻ്റെ നിലനിൽപ്പല്ലേ.
പക്ഷേ വെള്ളം അടിക്കണ്ട. പക്ഷേ അടിക്കുന്നവനാ പിടിച്ച് ജയിലിലിട്ട് ഈടെ തന്നെ ചെയ്യണം, പുറത്ത് വിടരുത്. അതിന് ഒരു രാഷ്ട്രീയക്കാരനും BJP-കാരനായാലും കോൺഗ്രസ്സുകാരനായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായാലും പിടിച്ചകത്തിട്ട് അവരെ ജാമ്യം പോലും കൊടുക്കരുത്, ജയിലിൽ നിന്ന് പുറത്ത് വിടരുത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ശിക്ഷ കുറയും, ഇവിടുത്തെ ഈ വിൽപ്പന കുറയും. അതിൽ കഴിഞ്ഞ് അതല്ലാതെ നമുക്ക് ഒരിക്കലും ഈ കേരളത്തിലെ പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കേരളം
മനുഷ്യനാണ്
ശാന്താലയമാണ്
പ്രാന്താലയമാണെന്ന് പറഞ്ഞത് യഥാർത്ഥ സത്യമാണ്.
സത്യം തന്നെ.
പണ്ട് നെഹ്റു എന്ന് പറഞ്ഞത് ഇതേപോലെ തന്നെ. ഇവിടെ വീടുകൾ മാത്രമേ കാണുള്ളൂ, വരമ്പ് മാത്രമേ കാണുള്ളൂ, വയലും കാണൂല, പുരയിടവും കാണൂല, എല്ലാം വീടും വരമ്പും മാത്രമേ കാണുള്ളൂ.
അതിലേക്ക് തന്നെ.
യഥാർത്ഥ സത്യം അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരണമെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആര് വന്നാലും, ഇനി വരുന്ന മന്ത്രിയായി ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രിയായാലും വരാൻ പോണ മുഖ്യമന്ത്രിയായിരുന്നാലും അവർ വിചാരിച്ചാൽ മാത്രമേ, ജനങ്ങൾ വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
ആഭ്യന്തരം ആരെ കൈയിരിക്കുന്നു അവർ വിചാരിച്ചാൽ മാത്രമേ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
അല്ല, ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി വന്ന സമയത്താണല്ലോ കേരളത്തിലെ ബാറുകളൊക്കെ നിർത്തലാക്കിയത്, ലഹരി നിയന്ത്രണം വന്നല്ലോ.
നിർത്തലാക്കി, അതിലുകൊണ്ടാണല്ലോ അവർ തോറ്റത്. അത് തോറ്റത്.
ഇപ്പോൾ അവർ ഭരണത്തിൽ കയറിയിട്ട് ഏറ്റവും കൂടുതലും ബാറുകൾക്കല്ലേ അലൗഡ് കൊടുത്തത്.
അത് കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് പെണ്ണുങ്ങൾക്ക് ഇടി കിട്ടൂലായിരുന്നു.
ഇനിയിപ്പോ ഒന്നാം തീയതി ബാറുണ്ടല്ലോ.
ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇടി കിട്ടില്ല, ചാര കുടിച്ചുകൊണ്ട്. ഇതാപ്പോൾ ഇപ്പോൾ എപ്പോഴും ഉള്ളതുകൊണ്ട് ഇടി കിട്ടും. അതുകൊണ്ട് പ്രശ്നമില്ല, ഇവർ ലോഡായി എവിടെയെങ്കിലും വന്ന് കിടന്നോളൂ, അവരെ തന്നെ ഇഷ്ടം പോലെ നടക്കും.
അല്ല, അവർ തന്നെ ഈ പാർട്ടിയിലേക്ക് ഈ ചെറിയ ചെറിയ സഖാക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ലഹരി ഒഴുക്കുന്നത്.
ഇതാണ്
പിന്നെ എങ്ങനെ പാർട്ടി തന്നെ ലഹരി നിയന്ത്രിക്കും?
ലഹരി. ഇപ്പോൾ യാത് പിടിച്ചാലും അതിൽ CPM-ൻ്റെ ഒരാളില്ലാതിരിക്കില്ല, ഉണ്ട്,
ഈ ക്രൈം നടക്കുന്നതിനകത്തൊക്കെ കൂടുതലും അവരാണല്ലോ വരുന്നത്.
അവരാണുണ്ട്. അപ്പോൾ അവരെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഞാൻ ബ്രാഞ്ചാണ്, ലോക്കലാണ്, ഏരിയയാണെന്ന് പറയുമ്പോൾ തന്നെ ഇത് വേറെ ഒന്നും പറയണ്ട, ഇത് മാത്രം പറഞ്ഞാൽ ഇല്ലെങ്കിലും ഇത് പറഞ്ഞാൽ മതി, അവരങ്ങ് വിടുകയാണ്.
ഇപ്പം നമുക്ക് ഇപ്പോൾ കോളേജ് ക്യാമ്പസുകളിൽ നമ്മളിപ്പോൾ ഈ റാഗിങ് എന്നുള്ള ഒരു ഓമന പേരിട്ട് വിളിക്കുന്നത്, ഇതിനേക്കാൾ വലിയ ക്രൂരകൃത്യങ്ങളല്ലേ ഇപ്പോൾ ഈ ചെറുക്കൻ
കോളേജിനകത്ത് ആ ഒരു കൊച്ചു പയ്യനോ ചെയ്ത കണ്ടില്ലേ, കോളേജിനകത്ത് ഒരു രക്ഷിതാക്കളും സഹിക്കണമില്ല. കാമ്പസ് കുത്തിയിറക്കണ രംഗം നിങ്ങളൊന്നും കണ്ടേ. നമ്മളെ പുറത്താണെങ്കിൽ നമ്മൾ സഹിക്കൂ.
പശ ഒഴിച്ചു കൊടുക്കുന്നു, കണ്ണിലൊഴിക്കുന്നു.
പശ ഒഴിച്ചു കൊടുക്കണ ഒരുത്തൻ കുത്തണം മാരകമായിട്ട് പച്ച ശരീരത്തിലാണ് കുത്തിയിറക്കണം എന്നുള്ളത് അവരാരും ഓർമ്മിക്കണില്ല.
അത് ലഹരിയുടെയാണ്. പക്ഷെ ലഹരി ഇല്ലെന്നല്ലേ ഇവിടെ ഇപ്പം ഈ ഭരിക്കുന്നവർ പറയുന്നത്, ഇവിടെ ലഹരി ഒഴുക്കില്ലെന്നാണ് പറയുന്നത്.
ഈ കേരളത്തിൽ അത് മാത്രമേ ഉള്ളൂ ഇപ്പം.
തെളിവുകളൊക്കെ പുറത്ത് വന്നിട്ടും അവർ പറയുന്നത് ഇല്ലെന്നാണ്.
ഒരു തെളിവും പുറത്തുമില്ല. യാതൊരു തെളിവ് വന്നാലും ആ തെളിവൊക്കെ മാറിപ്പോകും.
ചിലപ്പം ഇല്ലെന്നേ പറയുള്ളൂ, ഇലക്ഷൻ വരെയല്ലേ.
അതങ്ങനെ വരെയില്ലേ. ഏത് ഇലക്ഷൻ വരുന്നതുകൊണ്ട് ഇനിയിപ്പം 5 വർഷത്തെ ഇപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പോകണം, 5 മാസത്തെ പെൻഷൻ പെൻഡിങ് കിടക്കണം. ആ 5 മാസത്തെ പെൻഷൻ കൊടുക്കുമ്പോൾ വീണ്ടും അവർക്ക് തന്നെ ആൾക്കാർ വോട്ട് കിട്ടും.
അല്ല, ഒരു കണക്കിന് നോക്കിയാൽ ജനങ്ങളെ ഭാഗത്തും തെറ്റുണ്ട്, അനുഭവിക്കട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ എത്ര വന്നാലും ജനങ്ങൾ പഠിക്കുന്നില്ലല്ലോ.
പഠിക്കൂല, അവരനുഭവിക്കണം.
5 വർഷം കൊണ്ട് അനുഭവിക്കണം.
ഇന്നലത്തെ തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 5 വർഷവും വീണ്ടും മൂന്നാം വരുമെന്നാണ് പറഞ്ഞിരിക്കണത്. കാര്യം വരും. അവർ ഇപ്പോൾ വരുമ്പോൾ ഒരു കിറ്റും കൊടുത്ത് ഒരു കിറ്റും കൊടുത്ത് ഈ 5 മാസത്തെ പെൻഷൻ ഒരു 10-8,000 രൂപയും കൂടെ എടുത്ത് കൈ കൊടുക്കുമ്പോൾ പെണ്ണ് അമ്മൂമ്മമാർക്കൊക്കെ സന്തോഷമാവും. അവരറിയില്ല ഇത് എവിടെ. ഇപ്പം തന്നെ നമുക്ക് ഈ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാമെന്നും പറഞ്ഞ് മറ്റേ നമ്മളെ ബാലഗോപാലൻ മാഷ് കൊണ്ടുവന്ന് നല്ലൊരു കാര്യമാണ്. ഞാനതിന് സ്വാഗതം ചെയ്യുന്നു. അതിൽ നമ്മളിൽ നിന്ന് 2 രൂപ വെച്ച് ഞാനും പെട്രോൾ അടിക്കുന്നവനാണ്. 1 ലിറ്റർ പെട്രോൾ അടിക്കുന്നതിന് 2 രൂപ ഈടാക്കുന്നുണ്ട്. ഈ എക്സ്ട്രാ സെസ് എന്ന് പറഞ്ഞ് 2 രൂപ ഈടാക്കുന്നു.
എക്സ്ട്രാ ഈടാക്കുന്നത് സെസ് ഈടാക്കും. എന്നിട്ട് അവിടെ കൊടുത്ത്, എന്നിട്ട് കൊടുത്തില്ലല്ലോ,
ഈ 2 രൂപ എടുത്ത് ഇവർ വാങ്ങിച്ച് പെൻഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ക്ഷേമ പെൻഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രൈവറ്റ് വണ്ടി കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ഓടുന്ന പ്രൈവറ്റ് വണ്ടിയുടെ കണക്ക് മാത്രം എടുത്താൽ മതി. വെറും 10 ദിവസത്തെ വണ്ടിയുടെ കളക്ഷൻ എടുത്താൽ മതി. ഒരു മാസത്തെ ഇവിടുത്തെ ലക്ഷക്കണക്കിനുള്ള ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയും. ആ പെൻഷൻ, ആ പൈസയുടെ കണക്ക് ഇതുവരെ അവർ പുറത്ത് പറഞ്ഞിട്ടില്ല. ഈ കിട്ടണ പമ്പുകാരുടെ ചോദിച്ചാൽ പറഞ്ഞാൽ ഞങ്ങൾ കിട്ടുന്ന പൈസ സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവർ കൊടുത്തോണ്ടിരിക്കും.
പക്ഷേ എപ്പോഴും ക്ഷേമ പെൻഷൻ കൊടുത്താലും ഞാൻ 5 കോടി 10 കോടി കടം എടുത്തെന്ന് പറയണമല്ലാതെ അതിന് ഞാനും ബാധ്യസ്ഥനാണ്. ഈ പൈസ എന്നെ കൂടെ വെച്ചുകൊണ്ടാണ് അവർ ലോൺ എടുക്കുന്നത്.
ആ പിന്നെ എല്ലാവരും കേരളത്തിലുള്ള എല്ലാവരെയും വെച്ചല്ലേ.
അത് നിങ്ങളുൾപ്പെടെ ചാനലുകാർ, ഈ മനുഷ്യരെല്ലാവരും ഒരു ജനിച്ച പൊടി കൊച്ചു പോലും അതിൽ പെട്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ സത്യം.
ശരി ചേട്ടാ, thank.
Okay.